സിനിമ സീരിയൽ ലോകത്തു നിന്നും തികച്ചും അപ്രതീക്ഷിതമായ ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. നിരവധി പേരാണ് വിയോഗ വാർത്തയറിഞ്ഞ് സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റും ആദരാഞ്ജലികൾ അർപ്പിച്ച് എത്തിയിരിക്കുന്നത്. പത്രപ്രവർത്തകനും സിനിമ, സീരിയൽ, നാടക നടനുമായിരുന്ന വേണുജി എന്ന ജി വേണുഗോപാൽ ആണ് അന്തരിച്ചത്. വൃക്ക സംബന്ധമായ അസുഖങ്ങൾ മൂലം ചികിത്സയിലായിരുന്നു അദ്ദേഹം. കേരള പത്രികയിലെ മുൻ സബ് എഡിറ്റർ കൂടിയായിരുന്നു വേണുജി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ഇറങ്ങിയ അംശിനി എന്ന ഹിന്ദി സിനിമയിൽ സീമാ ബിശ്വാസിന്റെ നായകനായി അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ഗൗരീശങ്കരം, മേഘസന്ദേശം, സൈവർ തിരുമേനി, ആഘോഷം, കൃഷ്ണ ഗോപാലകൃഷ്ണ എന്നീ സിനിമകളിലും ഓമനത്തിങ്കൾ പക്ഷി, ഡിറ്റക്റ്റീവ് ആനന്ദ്, കായംകുളം കൊച്ചുണ്ണി, താമരക്കുഴലി തുടങ്ങിയ ടെലിവിഷൻ പരമ്പരകളിലും തെയ്യം, ആഢ്യകവി തോലൻ, ആസ്ഥാന വിദൂഷകൻ തുടങ്ങിയ നാടകങ്ങളിലും വേണുജി അഭിനയിച്ചിട്ടുണ്ട്. ലഭിച്ച വേഷങ്ങൾ സ്വന്തം അഭിനയ ശൈലി കൊണ്ട് ഭദ്രമാക്കിയ അഭിനേതാവായിരുന്നു വേണുജി. അക്ഷരസ്ഫുടതയോടെയുള്ള വടിവത്ത സംഭാഷണ ശൈലി, സൗമ്യമായ പെരുമാറ്റം, നടപ്പിലും നിൽപ്പിലും ഭാവത്തിലും ഇരുത്തം വന്ന നടൻ, ഈ പ്രത്യേകതകളാണ് വേണുജി എന്ന വേണുഗോപാലിനെ കലാരംഗത്ത് ശ്രദ്ധേയനാക്കിയത്. എന്നാൽ തിരക്കുപിടിച്ച ജീവിതത്തിൽ നിന്നും പെട്ടെന്ന് ആത്മീയതയിലേക്കുള്ള അദ്ദേഹത്തിന്റെ ചുവടുമാറ്റം സഹപ്രവർത്തകർക്കും സുഹൃത്തുക്കൾക്കും ഉൾക്കൊള്ളാനായിരുന്നില്ല. അതേപോലെയുള്ള ഒരു ഞെട്ടലാണ് അപ്രതീക്ഷിതമായ വിടവാങ്ങലിലൂടെ അദ്ദേഹം സുഹൃത്തുക്കൾക്ക് നൽകിയത്. പ്രായഭേദമില്ലാതെ എല്ലാവർക്കും വേണുവണ്ണനായിരുന്നു അദ്ദേഹം. ചിലർ ബഹുമാനത്തോടെ വേണുജി എന്നും വിളിച്ചു. വായനാശീലവും ചിട്ടയായ ജീവിതശൈലിയും അദ്ദേഹത്തിന്റെ പ്രത്യേകതയായിരുന്നു. പുട്ടപർത്തിയിലും ബാംഗ്ലൂരിലെ വൈറ്റ്ഫീൽഡ് കോളേജിലുമായിരുന്നു അദ്ദേഹത്തിന്റെ പഠനം. അതോടൊപ്പം പുട്ടപർത്തി ആശ്രമത്തിലെ ചുമതലകളും ഏറ്റെടുത്തു. അക്കാലത്ത് ഇംഗ്ലീഷ് സാഹിത്യത്തിലും ആകൃഷ്ടനായി. ഇരുത്തം വന്ന ഒരു നടനായാണ് വേണുഗോപാൽ തിരുവനന്തപുരത്ത് തിരിച്ചെത്തിയത്. പിന്നീട് വർഷങ്ങളോളം കാഞ്ഞങ്ങാട് ആനന്ദാശ്രമത്തിലായിരുന്നു താമസം. അർബുദബാധിതനായി ജീവിതത്തിലേക്ക് തിരിച്ചു വന്നെങ്കിലും വൃക്ക സംബന്ധമായ രോഗം അദ്ദേഹത്തെ തളർത്തി. അജിത ബി പിള്ളയാണ് ഭാര്യ. മക്കൾ ആരതി ഗോപാൽ, അഞ്ജലി ഗോപാൽ. പരേതാത്മാവിന് നിത്യശാന്തി നേരുന്നു. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.